ആത്മസമർപ്പണത്തിന്റെ സ്മരണ പുതുക്കി സൗദിയിലും ബലിപെരുന്നാൾ ആഘോഷിച്ചു. മക്കയിലും മദീനയിലുമുള്ള ഹറം പള്ളികളിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുത്തു. മുഴുവൻ വിശ്വാസികൾക്കും സൗദി ഭരണാധികാരി പെരുന്നാൾ ആശംസകൾ നേർന്നു.
الله أكبر، الله أكبر، الله أكبر.
സൗദിയുടെ വിവിധ ഭാഗങ്ങളിലെ പള്ളികളിലും ഈദ്ഗാഹുകളിലും നടന്ന പെരുന്നാൾ നമസ്കാരത്തിൽ സ്വദേശികളും വിദേശികളും അതത് മേഖലാ ഗവർണർമാരുമടക്കം ആയിരങ്ങൾ സംബന്ധിച്ചു. പുലർച്ചെ മുതൽ തന്നെ വിശ്വാസികൾ ഈദ്ഗാഹുകളിലേക്കും പള്ളികളിലേക്കും ഒഴുകിയെത്തി. മക്കയിലെ മസ്ജിദുൽ ഹറമിൽ നടന്ന ഈദ് നമസ്കാരത്തിനും ഖുതുബക്കും ഇരുഹറം കാര്യാലയ മതകാര്യ വിഭാഗം മേധാവി ഷെയ്ഖ് അബ്ദുറഹ്മാൻ അൽ സുദൈസ് നേതൃത്വം നൽകി. അറഫ സംഗമത്തിൽ പങ്കെടുത്ത് ഹജ്ജ് കർമ്മത്തിന്റെ ഭാഗമായ മുഴുവൻ ഹാജിമാരെയും അദ്ദേഹം അഭിനന്ദിച്ചു.
أيها المسلمون، ومن الشعائر العظمى والطاعات الكبرى التي يتقرب بها إلى المولى جل وعلا في هذا اليوم الأنور يستوي فيها الحجاج وغيرهم من المسلمين.
മദീനയിൽ പ്രവാചകന്റെ പള്ളിയിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിനും ഖുതുബക്കും ഇമാം ഡോക്ടർ ഖാലിദ് അൽ മുഹന്ന നേതൃത്വം നൽകി. Medina governor Prince Salman bin Sultan, deputy governor Prince Saud bin Khalid bin Faisal എന്നിവരും മസ്ജിദ് നബവിയിൽ ഈദ് നമസ്കാരത്തിൽ പങ്കെടുത്തു.
الله أكبر. الله أكبر. إن هذا لفي الصحف الأولى، صحف إبراهيم وموسى.
തോയിഫിൽ ജാലിയാത്ത് മലയാളികൾക്ക് വേണ്ടി മലയാളത്തിൽ ഖുതുബ നടത്തിക്കൊണ്ട് പെരുന്നാൾ നമസ്കാരം സംഘടിപ്പിച്ചു. മസ്ജിദുൽ ബുർജിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിനും ഖുതുബക്കും തായിഫ് ജാലിയാത്ത് മലയാള വിഭാഗം മേധാവി സമീർ മൗലവി നേതൃത്വം നൽകി. സൗദി ഭരണാധികാരി സൽമാൻ രാജാവ് രാജ്യത്തെ മുഴുവൻ വിശ്വാസികൾക്കും പെരുന്നാൾ ആശംസകൾ നേർന്നു. Gafoor Kondotty, Media One, Jeddah.